സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോ കുക്കാർ മുതൽ ഉപ്പള വരെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങളെല്ലാവരും കണ്ടു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഉപ്പള മുതൽ പൊസോട്ട് പാലം വരെയുള്ള ദേശീയ പാതാ വർക്കിന്റെ പുതിയൊരു വീഡിയോ അപ്ഡേഷനുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ തുടങ്ങുന്ന ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്ത് തരിക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് വീഡിയോ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരിക. ഉപ്പള ജംഗ്ഷനിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ ഭാഗത്ത് ഫ്ലൈ ഓവറിലേക്കുള്ള അപ്രോച്ച് റോഡിന്റെ മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകളും ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം രണ്ടോ മൂന്നോ പാനലിന്റെ ഉയരത്തിൽ മണ്ണിട്ട് ഉയർത്താൻ ബാക്കിയുണ്ട്. ഇപ്പോഴും വർക്കുകൾ അതിവേഗത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പാനലിന്റെ സൈഡ് ഭാഗത്തിൽ വാട്ടർ ഫിൽട്ടർ പോലെ ചെയ്യുന്നുണ്ട്. അപ്പം പിന്നീട് ഈ കാടുകളും മറ്റും കയറാതിരിക്കാനുള്ള ഒരു വർക്കാണ് ആ ഭാഗത്തിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിലവിൽ വർക്കുകൾ അതിവേഗത്തിലാണ് ഈ ഭാഗങ്ങളിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കാസർഗോഡ് ആദ്യത്തെ റീച്ചിൽ ഫ്ലൈ ഓവറിലേക്കും അണ്ടർപാസിലേക്കുമുള്ള അപ്രോച്ച് റോഡിന്റെ വർക്കാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഊരാളുങ്കൽ സൊസൈറ്റിയാണ് ഈ വർക്ക് കാസർഗോഡ് ജില്ലയിലെ ആദ്യത്തെ റീച്ച് ഏറ്റെടുത്തിട്ടുള്ളത്. അപ്പം ഏകദേശം അവരുടെ വർക്ക് 83-85% വർക്ക് ടോട്ടലായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അപ്രോച്ച് റോഡ്, മെയിൻലി അപ്രോച്ച് റോഡിന്റെ വർക്കാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കാസർഗോഡ് ടൗണിൽ ഫ്ലൈ ഓവറിന്റെ വർക്കുകളും അതിന്റെ അപ്രോച്ച് റോഡ് വർക്കും, ഉപ്പള ടൗണിൽ ഫ്ലൈ ഓവറിന്റെ വർക്കും അതിന്റെ അപ്രോച്ച് റോഡ് വർക്കും നിലവിൽ അങ്ങനെയാണ് ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അണ്ടർപാസിലേക്കുള്ള അപ്രോച്ച് റോഡ് വർക്ക് ഇപ്പോൾ ഏകദേശം കാസർഗോഡ് ചെർക്കള മുതലുള്ള കാസർഗോഡ് ടൗൺ വരെയുള്ള ഭാഗത്ത് ഏകദേശം അവസാന ഘട്ടത്തിലെത്തിക്കൊണ്ട് വരുന്നുണ്ട്. അപ്രോച്ച് റോഡിന്റെ വർക്കാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് കാണാം, ഉപ്പളയിൽ വളരെ ട്രാഫിക് രൂക്ഷമാണ് ഈ വർക്ക് നടക്കുന്നതിനാൽ തന്നെ. ഉപ്പള മുതൽ ഏകദേശം ഹോസങ്കടി വരെ ഉള്ള ആറുവരിപ്പാതയും സർവീസ് റോഡും നേരത്തെ റെഡിയായതാണ്. അതിന്റെ സ്ട്രീറ്റ് ലൈറ്റ് വർക്കുകളും എല്ലാ വർക്കുകളും, അതായത് നടപ്പാത വരെ ഉള്ള വർക്കുകൾ വരെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ബാക്കിയുള്ള വർക്കൊക്കെ കഴിഞ്ഞതാണ്, സ്ട്രീറ്റ് ലൈറ്റ് ഫിറ്റിങ്. പിന്നെ ഇപ്പോൾ നിലവിൽ ഇത് കഴിഞ്ഞാൽ ഹോസങ്കടി ടൗണിൽ നടക്കുന്ന സർവീസ് റോഡിന്റെ വർക്കാണ് ഇപ്പോൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഹോസങ്കടി ഓവർപാസിന്റെ താഴെയുള്ള സോയിൽ നൈൽ കഴിഞ്ഞുള്ള ഭാഗത്ത് ഇപ്പോൾ ഷോർട്ട് റേറ്റിന്റെ വർക്കുകൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും നിലവിൽ അവിടെ കമ്പി നെറ്റ്, ഇരുമ്പിന്റെ നെറ്റ് ഒക്കെ സ്ഥാപിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ ഷോർട്ട് റേറ്റ്, അതിന്റെ മുകളിൽ കോൺക്രീറ്റ് ഫില്ല് ചെയ്യുന്ന പ്രവൃത്തികളാണ് ഇനി നടക്കാനുള്ളത്. ഈ ഭാഗം മുതൽ ഏകദേശം ഹോസങ്കടി വരെ ആറുവരി പാതയും സർവീസ് റോഡും ടാറിങ് വർക്കുകളൊക്കെ കഴിഞ്ഞതാണ്. ഈ ഭാഗത്തൊക്കെ ഫിനിഷിംഗ് ലെയർ ടാറിങ് വർക്കുകളും കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഭാഗത്ത് ഇപ്പോൾ ലൈൻ വർക്ക് മാത്രമാണ് നടക്കാൻ ബാക്കിയുള്ളത്. പിന്നെ ഉപ്പള പഴയ പാലം ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്, രണ്ടുവരിയായി തന്നെ തുടരുകയാണ്. അപ്പോൾ പിന്നീട് എപ്പോഴെങ്കിലും ചിലപ്പോൾ പുതിയൊരു കോൺട്രാക്റ്റ് കിട്ടിയാൽ പാലം പൊളിച്ച് മൂന്ന് വരി പാതയാക്കുമെന്നാണ് തോന്നുന്നത്. ഉപ്പള പാലം വരെയാണ് സർവീസ് റോഡ് നിൽക്കുന്നത്. പിന്നെ അതിനുശേഷം വീണ്ടും പാലം കഴിഞ്ഞ് വീണ്ടും സർവീസ് റോഡ് ആരംഭിക്കുന്നതാണ്. നിലവിൽ ഇപ്പോൾ ഹോസങ്കടി ഭാഗത്തെ ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇടതുവശത്തെ പ്രവൃത്തികൾ സർവീസ് റോഡിൻ്റെ പ്രവൃത്തികളാണ് ഇനി ബാക്കിയുള്ളത്. ഈ ഭാഗത്ത് ഇപ്പോൾ റെയിൽവേയുടെ പെർമിഷൻ കിട്ടാതെ ഈ ഭാഗത്ത് സർവീസ് റോഡിൻ്റെ വർക്ക് നടക്കുകയില്ല. ഏകദേശം 100ഓളം മീറ്ററാണ് ഈ ഭാഗത്ത് സർവീസ് റോഡിൻ്റെ വർക്ക് പെൻഡിങ് ഉള്ളത്. ആ സർവീസ് റോഡ് ഇവിടുന്ന് ഉപ്പള പാലം കഴിഞ്ഞ് തുടങ്ങുന്ന സർവീസ് റോഡ് ഈ ഭാഗത്ത് എൻഡിങ് ചെയ്യുന്നതാണ്. ഇവിടെ ഒരു മെർജിങ് പോയിന്റ് കൊടുത്തിട്ടുണ്ട്, മെയിൻ റോഡിലേക്ക് കടക്കാനുള്ള മെർജിങ് പോയിന്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനുശേഷം വീണ്ടും ഹോസങ്കടി ടൗണിലേക്ക് കടക്കാനുള്ള ഒരു മെർജിങ് പോയിന്റ് വീണ്ടും ആ ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാം, ഇവിടുന്ന് നാഷണൽ ഹൈവേയും റെയിൽവേ പാളവും ഏകദേശം തമ്മിൽ ചെറിയൊരു 10-15 മീറ്ററോളം വ്യത്യാസമേ ഇവിടെ ബാക്കിയുള്ളൂ. ഇത് ഇവിടുന്ന് വീണ്ടും നമുക്ക് മെർജിങ് പോയിന്റ് വീണ്ടും കൊടുത്തിട്ടുണ്ട് ഹോസങ്കടി ടൗണിലേക്ക് ബസ് സർവീസിനും മറ്റേ ഉള്ള ബാക്കിയുള്ള വാഹനങ്ങൾക്ക് കടക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മെർജിങ് പോയിന്റ് ഇവിടുന്ന് കൊടുത്തിട്ടുണ്ട്. ഈ സർവീസ് റോഡിൻ്റെ ടാറിങ് പ്രവർത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ കുറച്ച് ഒരു 10-20 മീറ്റർ കൂടി ഈ ഭാഗത്ത് ടാറിങ് പ്രവൃത്തികൾ നടക്കാൻ ബാക്കിയുണ്ട്. ഹോസങ്കടി ഓവർപാസിൻ്റെ ഇടതുവശത്ത് കുറച്ച് ഭാഗം കൂടി ഇനി വർക്കുകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കുറച്ച് ഹൈറ്റിലാണ് ഈ ഡ്രെയിനേജും സർവീസ് റോഡും വന്നിട്ടുള്ളത്. അപ്പോൾ ആ ഹൈറ്റ് ലെവൽ ചെയ്യുന്നതിന് വേണ്ടിയുള്ള പ്രവൃത്തികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഗ്രൗണ്ട് ലെവലിലല്ല സർവീസ് റോഡ് വന്നിട്ടുള്ളത്. അതിനനുസരിച്ചിട്ടാണ് ഈ ഡ്രെയിനേജും കൊടുത്തിട്ടുള്ളത്. ഇവർക്ക് ഈ ഡ്രെയിനേജ് കുറച്ച് അങ്ങോട്ട് ഷോപ്പിൻ്റെ ഭാഗത്തേക്ക് നീട്ടി റോഡിനെ വീതി കൂട്ടി കൊടുക്കാമായിരുന്നു. പക്ഷേ ഇവർ അവരുടെ അതേ അലൈൻമെൻറ്റിൽ തന്നെ ആണ് റോഡ് നിലവിൽ നിർമ്മിച്ചു കൊണ്ടിരിക്കുന്നത്. ബാക്കിയുള്ള ഒരു രീതിയിൽ തന്നെ ഇവിടെ ഏകദേശം ഈ നമ്മുടെ ഡ്രെയിനേജ് ഏകദേശം 1.5 മീറ്ററോളം ഹൈറ്റിലാണ് നിലവിൽ നിൽക്കുന്നുള്ളത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഹൈറ്റ് ഈ ഭാഗത്ത് ഇപ്പോൾ ലെവൽ ചെയ്യുന്ന പ്രവൃത്തികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വെറ്റ് മിക്സൊക്കെ കമ്പാക്റ്റ് ചെയ്യുന്ന പ്രവൃത്തികൾ ഈ ഭാഗത്ത് നടക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം, ഇപ്പോൾ ഹോസങ്കടി ടൗണിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം നിങ്ങൾക്ക് ഡ്രെയിനേജും നിലവിലെ പഴയ റോഡും തമ്മിലുള്ള എത്ര ഹൈറ്റ് എന്ന് നിങ്ങൾക്ക് തന്നെ ഏകദേശം മനസ്സിലാവും. ആ ഹൈറ്റ് ലെവൽ ചെയ്യുന്ന പ്രവൃത്തികളാണ് ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. വെറ്റ് മിക്സൊക്കെ നിരത്തി ഇപ്പോൾ വളരെ കുറച്ച് കൂടുതൽ ട്രാഫിക് രൂക്ഷമാണ്. റെയിൽവേ ഗേറ്റ് ക്ലോസ് ചെയ്യുന്നതിനാൽ തന്നെ വളരെ ട്രാഫിക്കും ഈ ഭാഗത്ത് അനുഭവപ്പെടുകയാണ്. ഈ റെയിൽവേ ക്രോസിങ് ഗേറ്റ് അടച്ചാൽ വളരെ ട്രാഫിക്കാണ് ഇവിടെ മുകൾ ഭാഗത്ത്. പിന്നെ ഈ ഭാഗത്തൊക്കെ നേരത്തെ റെയിൽവേ പാലം അപ്രൂവൽ ആയതാണ്. പക്ഷേ അതിൻ്റെ ഒന്നും ഇതുവരെ ഇതൊന്നും ആയിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. നേരത്തെ അപ്രൂവൽ ആയിട്ടുണ്ട് റെയിൽവേ മേൽപ്പാലത്തിൻ്റെ ഈ ഭാഗത്തൊക്കെ. നിങ്ങൾക്ക് കാണാം ഈ ഭാഗത്തൊക്കെ ഷോർട്ട് ട്രീറ്റ് പ്രവർത്തികൾ കഴിഞ്ഞിട്ടുണ്ട് ഒരു വശത്ത്. ഇനിയിപ്പോൾ ഈ ഹൊസങ്കടി ഓവർപാസിൻ്റെ മറുവശത്തെ ഷോർട്ട് ട്രീറ്റിംഗ് പ്രവർത്തികൾ നടക്കാൻ ബാക്കിയുണ്ട് ഇനിയും. കാണാൻ സാധിക്കും ഈ ഭാഗത്ത് ഇപ്പോൾ വാഹനങ്ങൾ കൺട്രോൾ ചെയ്തിട്ട് ഈ കുറച്ച് ഭാഗം ഒരു ലൈനാണ് ഇപ്പോൾ വാഹനങ്ങൾക്ക് പോകാൻ വിട്ടുകൊടുത്തിട്ടുള്ളത്. ബാക്കിയുള്ള ഭാഗം ഷോർട്ട് ട്രീറ്റിൻ്റെ പ്രവർത്തികൾ നടക്കുന്നുണ്ട്. ഹൊസങ്കടി ടൗണിലെ രാവിലത്തെ കാഴ്ച ഏകദേശം 10-11 മണിക്കുള്ള കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല തിരക്കാണ് ഹൊസങ്കടി ഈ ജംഗ്ഷൻ ഭാഗത്ത്. എപ്പോഴും നിലവിൽ നിങ്ങൾക്ക് താഴെ വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയും മുകളിൽ ഭാഗത്ത് എപ്പോഴും തിരക്ക് തന്നെയാണ്. സർവീസ് ബസ്സിൻ്റെയും മറ്റും വാഹനങ്ങൾ ഈ ഭാഗത്ത് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് പിന്നീട് റെയിൽവേ ഗേറ്റ് അടക്കുന്നതിനാലും വീണ്ടും ബാക്കി ട്രാഫിക് മുകളിൽ എപ്പോഴും രൂക്ഷമാണ്. താഴെ പിന്നെ ഫ്രീ ആയിട്ട് വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഈ ഭാഗത്താണ് ഇനി ഷോർട്ട് ട്രീറ്റിൻ്റെ പ്രവൃത്തികൾ നടക്കാനുള്ളത്. കുറച്ച് ഭാഗം ഇപ്പോൾ നടന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി ആ ഭാഗത്ത് ഇപ്പോഴും ഷോർട്ട് ട്രീറ്റിൻ്റെ പ്രവൃത്തികൾ നടക്കാനുണ്ട്. കാണാൻ സാധിക്കും. ഇരുമ്പ് നെറ്റ് വിരിച്ച രീതിയിൽ നിങ്ങൾക്ക് കാണാം. അതിൻ്റെ മുകളിൽ ഇനിയും കോൺക്രീറ്റ് സ്പ്രേ ചെയ്യാൻ ബാക്കിയുണ്ട്. നിലവിൽ പ്രവൃത്തികൾ ഈ ഭാഗത്തൊക്കെ നല്ല സ്പീഡിലാണ് നേരത്തെ തുടർന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ റോഡൊക്കെ ഇപ്പോൾ ഈ ഭാഗത്ത് ഡിവൈഡറിലേക്ക് ഇനിയിപ്പോൾ വൈറ്റും ബ്ലാക്കും ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളറ് ഇനി ചെയ്യാൻ ബാക്കിയുണ്ട്. അതുപോലെ ഈ സോയിൽ ലൈൻ ചെയ്ത ഭാഗത്തും ഇനി കളറും കുറച്ച് ഉണ്ട്. ഇനി ഓവർപാസിൻ്റെയും അടിയിൽ മാർക്കിങ്ങിലും മറ്റും കളറും അങ്ങനെയുള്ള പ്രവർത്തികൾ ഇനിയും ഈ ഭാഗത്ത് നടക്കാൻ ബാക്കിയുണ്ട്. നിങ്ങൾക്ക് കാണാം ഈ മതിലിൽ ഇരുമ്പ് നട്ട് സ്ഥാപിച്ച നിലയിൽ കാണാൻ സാധിക്കും. ഷോർട്ട് ട്രീറ്റിൻ്റെ പ്രവർത്തികൾ ഇനിയും നടക്കാൻ ബാക്കിയുള്ളതാണ്. ഈ ഭാഗത്ത് ക്രാഷ് ബാരിയറിലേക്കും ഒക്കെ മാർക്കിങ് ഇനി ചെയ്യാൻ ബാക്കിയുണ്ട്. ഇപ്പോൾ തലപ്പാടി മുതൽ ഇങ്ങോട്ടേക്ക് ഏകദേശം തലപ്പാടി മുതൽ ഉപ്പള വരെയുള്ള റോഡിൻ്റെ പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. അതായത് ടാറിങ് പ്രവർത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. നിലവിൽ ആ തലപ്പാടി മുതൽ ഉപ്പള വരെ യാതൊരുവിധ പ്രശ്നവും ഇല്ല. സ്പീഡ്, അതായത് മംഗലാപുരം പോകുന്ന യാത്രക്കാർക്ക് നല്ല വേഗത്തിൽ തന്നെ പോകാൻ പറ്റും. ഗവൺമെൻറ് അധികൃതർ നിശ്ചയിച്ച അതേ സ്പീഡിൽ തന്നെ അവർക്ക് പോകാം. ഇപ്പം ഏകദേശം നമ്മുടെ പൊസോട്ട് പാലം വരെയാണ് ഇന്നത്തെ വീഡിയോ ഉള്ളത്.
കാണാം, നല്ല മനോഹരമായ വർക്ക് കഴിഞ്ഞാൽ നല്ല മനോഹരമായ പാതയോരങ്ങളാണ് നമ്മുടെ നാട്ടിൽ ഇനി വരാൻ പോകുന്നുള്ളത്. അപ്പം ഈ ഭാഗത്തൊക്കെ ഇടതുവശത്തും വലതുവശത്തൊക്കെ ഇനി നടപ്പാതകൾ ഇനി റെഡിയാക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾക്ക് കാണാം, വലതുവശത്ത് ഭാഗത്ത് വാളിൻ്റെ വർക്കുകളാണ് നടക്കുന്നുള്ളത്. ചെറിയ, അതായത് നടപ്പാത നിർമ്മിക്കാൻ വേണ്ടിയുള്ള ആ റീറ്റെയിൻ വാളിൻ്റെ നിർമ്മാണമാണ് ആ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. കാണാം, പൊസോട്ട് പാല ഭാഗത്തെ ദൃശ്യങ്ങളാണിപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏകദേശം ഈ ഭാഗം വരെ അല്ല, ഇവിടെ ഒരു മെർജിങ് പോയിന്റും കൊടുത്തിട്ടുണ്ട്. അതായത് ഹൊസങ്കടി ടൗണിലേക്ക് കയറാനുള്ള ഒരു മെർജിങ് പോയിന്റാണ് ഈ ഭാഗത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തും സപ്പോർട്ട് ചെയ്തിരിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. ഇനിയും പുതുപുത്തൻ വീഡിയോ അപ്ഡേഷനുമായി വീണ്ടും വരുന്നതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye.